സംതൃപ്തമായ ജീവിതമാണോ നീ ആഗ്രഹിക്കുന്നത്? സന്തോഷകരമായ ജീവിതമാണോ നീ ആഗ്രഹിക്കുന്നത്? അത്തരം ആളുകൾ അന്വേഷിക്കേണ്ടുന്ന കണ്ടെ കണ്ടെത്തേണ്ടുന്ന ചില ഉത്തരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്താണെന്നറിയുമോ? ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയലാണ്. സ്വന്തം വ്യക്തിയെ കുറിച്ചുകൊണ്ട് തന്നെ, സ്വന്തം ശരീരത്തെ കുറിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിയലാണ് അതിന്റെ ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് എന്താണ് ജീവിതമെന്ന് തിരിച്ചറിയലാണ്. മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് എങ്ങനെ ജീവിക്കണമെന്ന് തിരിച്ചറിയലാണ്. നാലാമത്തെ മാർഗമെന്ന് പറയുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയലാണ്. ഈ ജീവിതത്തിന്റെ ശേഷം പിന്നീട് കടന്നു വരാനുള്ള ലോകം എന്താണെന്ന് തിരിച്ചറിയലാണ്. ഈ മൗലികമായ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് നീ ഉത്തരം കണ്ടെത്തുന്നുണ്ടോ? ആ സമയം മുതലാണ് നിന്റെ ജീവിതം അർത്ഥപൂർണമാവുക. ആ സമയം മുതലാണ് നിന്റെ ജീവിതത്തിൽ യഥാവിധമുള്ള സന്തോഷം ലഭ്യമാവുക. ആ സമയം മുതലാണ് നിന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിലുള്ള സൗഭാഗ്യം നിറഞ്ഞാടുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവിടെയാണ്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ. മനുഷ്യർ ആരെങ്കിലും വിചാരിച്ചു പോയോ എന്ത്? അവനെ നാം വൃഥാ സൃഷ്ടിച്ചതാണെന്ന് അവൻ വിചാരിച്ചു പോയോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അവൻ എന്നിലേക്ക് മടങ്ങി വരില്ല എന്നും അവൻ വിചാരിച്ചു പോയോ?